ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ചേട്ടനം ഞാനും ഇത് എന്ത് കൊണ്ട് എന്തിനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈണതനാണെന്നുള്ള സത്യമാണോ മുഖം കണ്ടാരും തെറ്റിദ്ധരിക്കരുത് ഇതെന്തെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം പിന്നെ കൊറേ വർഷങ്ങൾ ഇത് എന്തെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം അടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ അന്ന് ഞാൻ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അറിയാൻ കുറച്ച് ആണെന്ന് പക്ഷെ എന്നാലും ഫ്രസ്റ്റേനെ ചോദിക്കാണ് അതായത് ഈ ആട് ജീവിതം എന്നൊരു സിനിമ വൃത്തിയുടെ ലൈഫായിട്ട് ഭയങ്കര എഴുകി ചേർന്ന് നടക്കുന്ന ഒന്നാണല്ലോ കാരണം ഈ ആടുജീവിതത്തിനോടൊപ്പം വളർന്നിട്ടുള്ള വൃത്തിയുടെ ഒരു ലൈഫുണ്ട് അതായത് ഒരു സിനിമാക്കാരനായിട്ട് ഒരു പ്രൊഡ്യൂസറായിട്ട് അല്ലെങ്കിൽ സംവിധായകനായിട്ട് അല്ലെങ്കിൽ മറ്റു ഭാഷകളൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാറായിട്ടൊക്കെ ശരിക്കും ആടുജീവിതം മുന്നോട്ടുള്ള സിനിമാക്കിന്ന് തന്നിട്ടുള്ള ഒരു ക്ലാരിറ്റി എന്താണ് നമസ്കാരം ഇവിടെ നിന്ന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി ടയേർഡാണ് കാരണം ഇപ്പോഴും ഞാൻ ഇന്നലെ ആണ് എൻ്റെ ഒരു വേറെ ഷൂട്ട് കഴിഞ്ഞ് വേറെ രാജ്യത്ത് എത്തിയത് അപ്പോൾ ഇപ്പോഴും സമയം ആ രാജ്യത്തിൻ്റെതായതുകൊണ്ട് ഇത് പുറങ്ങുന്ന ടൈമാണ് എൻ്റെ ഒരു ക്ഷീണത്തിനാണെന്നുള്ള സത്യമാണോണ്ട് മുഖം കണ്ടാരും തെറ്റിദ്ധരിക്കരുത് ആ ചോദ്യം ശരിയാണ് പക്ഷേ എനിക്ക് അതിനു അതിനുമ്പ് പറയാനുള്ളത് എനിക്കിതൊരു വലിയ സെറിയൽ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു പ്രസ്മീറ്റ് ഇരുന്നിട്ടുണ്ടോ എൻ്റെ മറ്റു സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു പ്രസ്മീറ്റ് ഇരുന്നിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആട് ജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ പ്രസ്മീറ്റ് എന്ന് പറയുമ്പോൾ എനിക്കതൊരു ഭയങ്കര സറിയൽ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കുറേ വർഷങ്ങൾ പ്ലസ് ആയിട്ടും ഞാനും ഇതെന്തെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം പിന്നെ കുറെ വർഷങ്ങൾ ഇത് എന്തെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ്മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം അത് അതാണ് ആദ്യം പറയേണ്ടത് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാനന്നൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു അന്ന് ഞാൻ വിവാഹിതനല്ല ഞാൻ ഒരു അച്ഛനല്ല അപ്പോൾ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രയ്ക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായും നിർമ്മാതാവായി വിതരണക്കാരനായും പക്ഷെ എനിക്ക് തോന്നുന്നു ആടുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എൻ്റെ അഭിനയത്തെയും എൻ്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു ഓഫ് ഞാൻ ജീവൻ എന്ന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനവും ഇല്ല അദ്ദേഹം അനുഭവിച്ച യാതനങ്ങളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസന പക്ഷേ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ ലോങ് ഫേസ് ഒരു ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും കിട്ടല്ലേ എന്ന് കിട്ടല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് പക്ഷേ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി അത് ഫോർ എവർ ഇൻ മൈ ലൈഫ് ഐ തിങ്ക് ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് ഇപ്പോൾ അതെന്തായാലും ഓഫ് ദി എക്സ്പീരിയൻസ് ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ചെയ്യുന്ന ഞാനും ഇതെന്തുകൊണ്ട് എന്തിനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ആൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് റിച്ച് ആസ് ഹ്യൂമൻ ബീങ്സ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇവോൾഡ് ആയി അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു ഒരു ബാങ്ക് ഓഫ് സംതിങ് ഐ ഡ്രോ ഫ്രം ഓൾവേസ് അത് ആടുജീവിതം എന്ന സിനിമയുടെ മേക്കിങ്ങും നജീബായി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും ഒരു ഒരു വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും തീർച്ചയായിട്ടും